ഇതല്ല, ഒരു വേസ്റ്റ് തുണിയിൽ ഇങ്ങനെ മതി ചോദിക്കാൻ വേണ്ടി ഞാനിവിടെ വരാത്തോണ്ട് ഈ പീസ് മാത്രം കൊടുത്തു വിട്ടിനി.
ഞാൻ
അതായത് ഈ സാധനം ഞാൻ പറഞ്ഞു ഒന്നും ചോദിക്കാൻ.
ആരെ പ്രായം?
അത്രമേൽ സങ്കീർണമാണ് നമ്മുടെ ജീവിതം എന്ന് പറയാറുണ്ട് അല്ലേ? പക്ഷെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഒരു 2 മിനിറ്റ് കൊണ്ടൊരു കഥയാണ്. സോ ഇന്ന് ഈ കാണുന്ന കോസ്റ്റ്യൂം പിറന്ന ഒരു സ്നേഹമുള്ള കഥ. നമുക്ക് ആ കഥ കേട്ടാലോ? ഇതാണ് ഡോർസൻ ചേട്ടൻ. നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ട് ബേബി ചായ എന്ന് വിളിക്കും. ഇത് ഈ മനുഷ്യന്റെ കഥയാണ്. കഥാ ലൊക്കേഷൻ നമ്മുടെ സ്വന്തം പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ്. ഏകദേശം 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു അപകടം സംഭവിച്ച് ബേബി ചായൻ നമ്മുടെ സെന്ററിലെത്തുന്നത്. പൂർണ്ണമായും ബെഡഡായ ഒരു മനുഷ്യൻ, എഴുന്നേറ്റ് നടക്കില്ല എന്ന് സമൂഹം വിധിയെഴുതിയ ഒരു സാധാരണക്കാരനായ പച്ച മനുഷ്യൻ. ഹോപ്പിലെ സ്നേഹപരിചരണവും അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും കാരണം അദ്ദേഹം ഇന്ന് ജീവിതം തിരികെ പിടിച്ചിരിക്കുന്നു, ഒരു പോരാളിയെ പോലെ. നമ്മുടെ ജീവിതങ്ങൾ പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അദ്ദേഹം ടൈലറിംഗ് ജോലിയായിരുന്നു ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് പുള്ളി ഹോപ്പിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ടൈലറാണ്, നമ്മുടെ സ്വന്തം ഫാഷൻ ഡിസൈനറാണ്. ഈ രണ്ട് ക്ലോത്തിനും പ്രത്യേകതയുണ്ട്. ഒന്ന് പിലാത്തറ UP school കൂട്ടായ്മ തന്നെയായിരുന്നു, മറ്റൊന്ന് പരിയാരം പ്രസ് ക്ലബിന്റെ ഓണക്കോടിയായിരുന്നു.
ആ, കൂടായിട്ട്.
സ്റ്റിച്ചിങ് എവിടെയുണ്ടായി നീ? ഈ കോട്ടെല്ലാം അടിക്കുന്ന പറഞ്ഞു എന്നോട്.
കട്ടിങ്ങായിട്ടാ അതൊരു സ്ഥലത്തുണ്ടായി.
എവിടെ ഉണ്ടായി? എവിടെ ഉണ്ടായി?
കണ്ണൂർ വേറെ സ്ഥലത്ത്, ബാംഗ്ലൂരുണ്ടായി.
കോട്ട എവിടെ അടിച്ച? കോട്ട് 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 കോട്ടടിക്കുന്നായിരുന്ന?
ബാംഗ്ലൂർ.
ബാംഗ്ലൂര്. ആ ബാംഗ്ലൂര്, ആ ഗൾഫല്ലേ ബാംഗ്ലൂര്. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഓർമ്മയുണ്ടായിരുന്നു. പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് ഡിസൈൻ നോക്കുക. ഇതാ ഇവിടെ തൂങ്ങുന്ന സാധനം കണ്ട, ഈ സാധനങ്ങൾ എല്ലാ മോഡലും ഓരോ മോഡൽ ഇതിൽ ബാക്കി ആക്കണം കേട്ടാ.
ആ, ഇതെല്ലാം ആ.
എല്ലാം നല്ല പ്രില്ലും വെച്ച നല്ല
അത് നോക്കട്ടെ.
ഇതാ
അത് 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 നോക്കിയാ
ഏത് വേസ്റ്റ് തുണിയും ഡ്രസ്സായി മാറും
പുള്ളിയുടെ ടൈം പാസ് ഇപ്പോൾ ഇതൊക്കെയാണ്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുക, ഓരോ വെറൈറ്റികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് ലുങ്കിയിൽ മാക്സി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോപ്പിലെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ട്. എവിടെയും ഒരു വേസ്റ്റ് തുണി കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ കലാസൃഷ്ടി അവിടെ പിറക്കുകയായി.
അല്ലേ?
ഇതന്നെയല്ലേ ഉദ്ദേശിച്ചത്?
അതന്നെ. എന്താ നമ്മള് സാധാ അടിവല്ല, നിങ്ങൊരു വ്യത്യസ്ത ഉണ്ടോ? അല്ലേ?
ഇത് എടുത്ത് പോയിക്കോ.
സാധനം അടിപൊളിയാണ്.
ഇതിട്ട് നോക്കി നിങ്ങള്. ഇതാ അത് പ്രശ്നമില്ല.
അതിട്ടോ
അതിന്റെ കാര്യം ഇവിടെ നിട്ടാ ആറുമില്ലല്ലോ, അതിന്റെ ഉള്ളിൽ നിട്ടാ.
ക്ലോസ് ചെയ്യല, വീഡിയോ എടുക്കുന്ന. ആ.
ആ, ഇത് മനസ്സിലായില്ലേ?
ഏത്
ഇതൊരു കണ്ണാടിയില്ലപ്പാ.
ഏണ്ടേ കറക്റ്റ് അല്ലേ? കണ്ണടയൊന്നും വേണ്ട, എനക്ക് ഫിറ്റായി തോന്നുന്നുണ്ട് കറക്റ്റ് അല്ലേ?
That is yours.
എടാ കൊണ്ട് കൊടുക്കാം കേട്ടോ അടിക്കാൻ വേണ്ടിട്ട്.
ഈ ലെങ്ത് ജാസ്തി വേണ്ട കേട്ടാ. പാൻറ് ഇത് ആ കറക്റ്റ് ലെങ്ത് ഇതുപോലെ
ആ മതി മതി,
മുണ്ടിനും പറ്റും.
തൃപ്തിയായില്ല.
അടിപൊളിയായി, നല്ല കറക്റ്റ് കംഫർട്ടാ.
അങ്ങനെ വേണ്ട, അടിപൊളിയാ.
പുള്ളി പൂർണ്ണമായിട്ടും ബെഡഡായിരുന്നു.
നമ്മളത് നിഹാരിക കുട്ടി. ഇപ്പൊ കഴിഞ്ഞ ഓണത്തിന് എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യം തിരക്കായിരുന്നു, എവിടെയും സെന്റർ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞു ഒന്ന് നിങ്ങൾ കൊടുത്തു നോക്കൂ എന്ന് പറഞ്ഞു. കൊടുക്കുകയും വളരെ മനോഹരമായ രീതിയിൽ പട്ടുപാവാട ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം വേസ്റ്റ് വന്ന തുണിയിൽ അടിച്ച ഡ്രസ്സുമായിട്ടാണ് നിഹാരിക ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഡാൻസ് കളിക്കുന്നത്.
എന്നാലേ അത് ഒരു കല്യാണത്തിന്റെ ലാസ്റ്റ് വേറെ ഫാഷനാണ്.
ആ സാധനം കിട്ടില്ലേ? കല്യാണം കഴിപ്പിക്കോ നിങ്ങള്?
കല്യാണത്തൊക്കെ.
അല്ല, എന്നെ കല്യാണം കഴിപ്പിക്കോ?
നമ്മുടെ ഈ ചെറിയ ജീവിതയാത്രയിൽ നാളെ എവിടെയായിരിക്കുമെന്ന് നമുക്ക് നേരിട്ട് പറയാൻ വേണ്ടി പറ്റില്ല. എങ്കിലും അദ്ദേഹം തൃപ്തനാണ്. അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവായിട്ടുള്ള വഴികൾ കൂടി അദ്ദേഹം കടന്നു പോവുകയാണ്. അദ്ദേഹം ചെയ്തു തന്ന ഡിസൈനിൽ നിരവധി പ്രോഗ്രാമുകൾ ഞാൻ ചെയ്തു.
നമസ്കാരം. പയ്യന്റെ ഊരാണ് സ്റ്റാളുകളുണ്ട്.
ഞാനും തൃപ്തനാണ്.
സോ അതിൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സ്റ്റാളുകൾ എന്ന് പറ്റും കൂടുതൽ ആൾക്കാരേക്ക് ഇടയിലേക്ക് എത്താൻ.
അദ്ദേഹത്തിന് എല്ലാവിധ ജീവിതാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.